നമസ്കാരം, എല്ലാവർക്കും ടോക്ക് ടു ഇറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? അതെ, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കാക്കയുടെ പിന്നാലെയാണ്. ആരാണ് കാക്ക, അല്ലെങ്കിൽ എന്താണ് കാക്ക? കാക്ക ഒരു അക്രമകാരിയാണോ? കാക്ക ഒരു ഭീകരജീവിയാണോ? നമുക്ക് കാക്കയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് പറയുക, നമ്മളെ വീടും പരിസരങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗം പ്രകൃതി ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്ന ഒരു പക്ഷിയാണ്. മനുഷ്യനുമായിട്ട് ഇണങ്ങുന്ന ഒരു പക്ഷിയാണ്. വീട്ടിലേക്ക് വിരുന്നുകാരെയൊക്കെ വിളിച്ചു വരുത്തുന്ന ഒരു പക്ഷിയാണെന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിൽ പത്ത് ലക്ഷം ഇന്ത്യൻ കാക്കകളെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി അവർ കൊന്നുകളയാൻ വേണ്ടി അവിടുത്തെ ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒറ്റ വാക്കിൽ ഇതിൻ്റെ കാരണം പറയുകയാണെങ്കിൽ, ഇന്ത്യൻ കാക്കകൾ കടന്നുകയറ്റക്കാരാണെന്നും അവ തങ്ങളുടെ രാജ്യത്തെ തനത് ജന്തുജാലങ്ങൾക്ക് കടുത്ത അതിജീവന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് കെനിയൻ ഗവൺമെൻറ് പറയുന്നത്. പൊതുവേ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കാക്കകളെയാണ് ഹൗസ് ക്രൗ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെ നാട്ടിൽ കാണപ്പെടുന്ന കാവതിക്കാക്കയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നതാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പും വൻതോതിൽ ഇന്ത്യൻ കാക്കകളെ കെനിയയിൽ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് K W S Kenya wild life സർവീസിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ ആവാസ വ്യവസ്ഥയിൽപ്പെട്ട പക്ഷിവർഗമല്ലെന്നും ഈ കാക്കകൾ രാജ്യത്ത് ജൈവാധിനിവേശമാണ് നടത്തുന്നതെന്നുമാണ് കെ ഡബ്ല്യു എസിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു പ്രദേശത്ത് ജീവജാലങ്ങൾക്ക് ഭീഷണി ഉയർത്തി മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ജീവിവർഗങ്ങൾ അവിടെ കടന്നു കയറി പ്രത്യുൽപാദനം നടത്തുന്നതിനെയാണ് ജൈവാധിനിവേശം എന്ന് പറയുന്നത്. ഇതുമൂലം ആ പ്രദേശത്തെ ജീവജാലങ്ങൾക്കും പരിസ്ഥിതിക്കും വരെ ഭീഷണി സൃഷ്ടിക്കുവാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ കാക്കകൾക്ക് അക്രമ സ്വഭാവം കൂടുതലാണ്. അപ്പോൾ അതുമൂലം അവ അവിടുത്തെ പ്രാദേശിക പക്ഷിവർഗങ്ങളുടെ കൂട് തകർക്കുകയും മുട്ട തകർക്കുകയും കൂടാതെ ചെറിയ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുമൂലം അവിടുത്തെ പക്ഷികൾ കുറയുകയും അവിടെ കീടങ്ങളും പ്രാണികളൊക്കെ പെരുകുന്നതിന് കാരണമാകുന്നു. അത് ആ രാജ്യത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ മുഴുവൻ ദോഷകരമായി ബാധിക്കുമെന്നാണ് കെനിയയിലെ പക്ഷി നിരീക്ഷകനായ കോളി ജാക്സൺ പറയുന്നത്. കെനിയയുടെ തീരപ്രദേശങ്ങളിൽ മാത്രം ഏകദേശം പത്ത് ലക്ഷത്തിലധികം ഇന്ത്യൻ കാക്കകൾ ഉണ്ടെന്നാണ് പറയുന്നത്. തീരപ്രദേശത്തെ ടൂറിസത്തിനും കൃഷിക്കും അതുപോലെ ഹോട്ടൽ ഉടമകൾക്കുമെല്ലാം ഇവ വളരെ വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്.
സർക്കാരിൽ ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം Wild Life Research and Training Institute കാക്കകളുടെ അധിക വ്യാപനം തടയുന്നതിൽ പ്രത്യേക നൈപുണ്യം നേടിയിട്ടുള്ള വ്യക്തികൾ, ഹോട്ടൽ ഉടമകളുടെ പ്രതിനിധികൾ, കർഷകരുടെ പ്രതിനിധികൾ എന്നിവരുമായി കെ ഡബ്ല്യു എസ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പത്ത് ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നുകളയുവാനുള്ള തീരുമാനം അവിടെ എടുത്തത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വൻതോതിൽ ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കിയെങ്കിലും മനുഷ്യനുമായി ഏറ്റവും അടുത്ത് ഇണങ്ങി ജീവിക്കാൻ കഴിയുന്ന പക്ഷികൾ എന്ന നിലയിലും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കാക്കകളുടെ കഴിവും അതുമൂലമാണ് അവ വീണ്ടും അവിടെ പെറ്റുപെരുകി എന്നാണ് കെ ഡബ്ല്യു എസിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ത്യൻ കാക്ക ചില്ലറക്കാരല്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഷോക്കേറ്റ് വീണ് കിടക്കുന്ന കാക്കയും അല്ലെങ്കിൽ ജീവനുള്ള കാക്കേനും ഒഴികെ വേറൊരു കാക്കേനും ഞാനും നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ എവിടേക്കാണ് പോകണമെന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്ന പോലെ ഞാനും എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Good bye.